സംസ്ഥാനതല രാമായണ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഹിന്ദുമത വേദാന്ത സംസ്കൃത പാഠശാലയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് പരിപാടി നടത്തിയത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലുള്ള ഹിന്ദുമത വേദാന്ത സംസ്കൃത പാഠശാലയുടെ നേതൃത്വത്തിലാണ് 2023-ലെ സംസ്ഥാനതല രാമായണ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകിയത്. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ അമ്മ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മാന വിതരണം ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ സത്യത്തിൽ ധർമ്മത്തിന്റെ ഭാഗത്ത് നിങ്ങൾ ഏത് പ്രതിസന്ധിയിലും അചഞ്ചലമായി ഉറച്ചു നിൽക്കണം. ബന്ധുമിത്രാദികളെ, രക്തബന്ധത്തെ ഒന്നും നിങ്ങൾ നോക്കണ്ടായില്ല എന്നാണ് കൃഷ്ണൻ അർജുനോട് ഉപദേശിക്കുന്നത്, ഇല്ലേ? ധർമ്മം സംസ്ഥാപനമാണ് ലക്ഷ്യം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ബന്ധുമിത്രാദികളെ കണ്ട്, സജ്ജനങ്ങളെ കണ്ട്, ഗുരുകാരണവന്മാരെ കണ്ട് എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ബോധക്ഷയത്താൽ മാനസികമായി തകർന്നു പോകുന്ന അർജുനന് ആത്മവീര്യം കൊടുത്ത് യുദ്ധത്തിന് അവരെ സജ്ജനാക്കുന്ന കൃഷ്ണൻ നമ്മുടെ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലുണ്ടെങ്കിൽ എന്തെല്ലാം മാറ്റം വരുത്താൻ പറ്റും? നമ്മുടെ വർത്തമാനകാല ജീവിതത്തിൽ പ്രതിസന്ധികളുടെ വല്ലാത്ത പാറക്കെട്ടിൽ തട്ടിത്തകർന്ന് ജീവിതം തന്നെ അവസാനിപ്പിക്കാം.
ദേവസ്വം ബോർഡ് സെക്രട്ടറി ജി ബൈജു അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ബോർഡ് സാംസ്കാരിക പുരാവസ്തു വിഭാഗം director R Rajilal, deputy Devaswom commissioner K Manoj Kumar, Mavelikkara assistant Devaswom commissioner P R Meera, Chettikulangara ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് അരുൺ, മുരളീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
ലോകത്തിന് ആദരണീയരായി മാറ്റി നിർത്തി. അപ്പൊ ഇതൊക്കെ ഇത് വളരെ വസ്തുതായിട്ട് അമ്മമാരോട് പറഞ്ഞ് മനസ്സിലാക്കി. അവരെന്ത് ചെയ്യണം? കുട്ടികളുടെ പുറകെ ഉണ്ടാവണം, പള്ളിക്കൂടത്തിലെ അവരുടെ പുറകെ ഉണ്ടാകണം. അമ്മമാരെ ഒരു അരമണിക്കൂർ സമയത്തോളം അമ്മമാരെ പൂജിക്കാനുള്ള മാർഗവും ഉണ്ടാക്കി. അമ്മമാരും കുട്ടികളും തമ്മിലുള്ള ബന്ധം വളരെ ശ്രേഷ്ഠമുള്ളതാക്കി തീർന്ന ആ രണ്ട് പാഠശാലയും ഇപ്പോ വളരെ കൂടുതൽ കുട്ടികളുണ്ട്. ഒരു പ്രാവശ്യം കൂടി മാതൃപൂജ നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഇവിടെ അധ്യാപകരോടാണ് പറയുന്നത്, നിങ്ങളുടെ പാഠശാലയിൽ അധ്യാപകർക്ക് കുട്ടികളെ കിട്ടുന്ന അമ്മമാരും രക്ഷകർത്താക്കളും ബുദ്ധിമുട്ടാണെങ്കിൽ അവർ കൊണ്ടുവരുന്നുള്ള വഴി മാതാവിനെ മാത്രമല്ല പിതാവിനെയും പൂജിക്കാം.
News bureau, Mavelikkara.